നമസ്കാരം. ലഹരി ഇത്രയധികം വ്യാപിക്കുന്നതിൽ പോലീസുകാർക്ക് പങ്കുണ്ടോ? പോലീസുകാർക്ക് പങ്കുണ്ട് എന്ന് സംശയിക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ വരുന്നത്. അതായത് ഒരു കൂട്ടർക്ക് ലഹരി കച്ചവടമുണ്ട്, കഞ്ചാവ് കച്ചവടമുണ്ട്, നടക്കുന്നുണ്ട് എന്ന് അതീവ രഹസ്യമായി പോലീസിൽ അറിയിക്കുന്നു. പോലീസിൽ ഈ വിവരം അറിയിച്ചതിന് ശേഷം തിരികെ വീട്ടിലെത്തുമ്പോൾ ഒരു കൂട്ടം ഗുണ്ടകൾ വന്ന് പോലീസിൽ ഈ വിവരം അറിയിച്ചതിന് അവരെ കയറി വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നു. തിരുവനന്തപുരം പോത്തൻകോട് കാട്ടായിക്കോണം അരിയോട്ട് കുന്നിലാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് രതീഷ്, രജനീഷ് എന്നീ രണ്ട് സഹോദരങ്ങൾ, അവർക്ക് നേരെയാണ് എട്ടോളം പേര് വരുന്ന സംഘം വന്ന് അവരെയാണ് വെട്ടിപ്പരിക്കേൽപ്പിച്ചതെന്ന് പറയുന്നത്. വലിയ പരിക്കാണ് അവർക്ക് വന്നിട്ടുള്ളത്. തലയിലൊക്കെ വലിയ പരിക്കാണ്. 20 തുന്നലുണ്ട് രതീഷിന്റെ തലയിൽ എന്നാണ് പറയുന്നത്. പോത്തൻകോട് പോലീസ് വധശ്രമത്തിന് കേസെടുത്തു എന്ന് പറയുന്നു. അതേ പോലീസ് തന്നെയല്ലേ കേസെടുത്തിട്ടുള്ളത്? ഇതിൽ ഏത് പോലീസുകാരനാണ് വിവരം ചോർത്തിയത്? എന്തേ പോലീസ് അത് അന്വേഷിക്കൂ? സത്യത്തിൽ ഇവിടെയുള്ള ലഹരിക്കടത്തുകൾ, ഈ ലഹരിക്കടത്തിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ അധികാരി വർഗം തന്നെയാണ്. അതിൽ പോലീസും പെടും. ഇവിടെ ഇതിനു മുമ്പ് പല കേസുകളും പിടിക്കുമ്പോൾ നമുക്കറിയാം, ചിലരൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടും ചില ടാർഗറ്റ് തികയ്ക്കാൻ വേണ്ടിയിട്ടും പല കേസുകളും ഇവിടെ നടന്നിട്ടുണ്ട്. ഇപ്പോ അബൂബക്കർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ മലപ്പുറത്ത് പിടിക്കുമ്പോൾ അയാളൊരു ക്രഷർ യൂണിറ്റിന് ആവശ്യമായ സാധനങ്ങൾ വാങ്ങാൻ പോയതാണ്, തമിഴ്നാട്ടിലേക്ക് പോയതാണ്. അവിടെ നിന്ന് ഗൂഡല്ലൂർ വഴി തിരികെ വരുമ്പോൾ അയാൾക്ക് വേങ്ങര സ്വദേശിയായ ഒരാൾ കുറച്ച് പണം കൊടുക്കാനുണ്ട്. ആ പണം ആവശ്യമാണ്. അത് ഗൂഡല്ലൂരിൽ തന്റെ ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്തിന്റെ കയ്യിൽ പണമുണ്ട്, അദ്ദേഹം തരും എന്ന് പറഞ്ഞതനുസരിച്ച് അദ്ദേഹം അവിടെ കയറി ആ പണം വാങ്ങാൻ കയറിയത്. ആ സമയത്താണ് ഡാൻസാഫ് സംഘങ്ങൾ വന്ന് പൊക്കിയത്. എല്ലാവരും പൊക്കിയിട്ട് കൊണ്ടുവന്നിട്ട് തിരൂര് കൊണ്ടുവന്നിട്ട് തിരൂരിൽ നിന്നാണ് പിടിച്ചെന്ന് രേഖയുണ്ടാക്കി ഇന്ന് ഈ അബൂബക്കർ അകത്താണ്. അപ്പോ പല കേസുകളും പരിശോധിച്ചു കഴിഞ്ഞാൽ അതിന്റെ കഥകൾ കേൾക്കുമ്പോൾ, പത്രവാർത്തകൾ കേൾക്കുമ്പോൾ, ഇപ്പോ താമരശ്ശേരിയിൽ ഒരു ആംബുലൻസ് ഡ്രൈവറെ ഒരു കഥ ഇതിനു മുമ്പ് കേട്ടിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള കേസുകളൊക്കെ കേൾക്കുമ്പോൾ നിരപരാധികളായ ഒരു വിഭാഗത്തെ പ്രതികളാക്കിക്കൊണ്ട് ആ പ്രതികളായ യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്തുന്ന സംവിധാനം ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിലപാടുകൾ ഇവിടെ ഉണ്ട് എന്നത് തെളിയിച്ചിട്ടുണ്ട് പലപ്പോഴും. പല കാര്യങ്ങളും വാർത്തകൾ അങ്ങനെയായിരുന്നു പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇവിടെ ഈ ഒരു കാര്യത്തിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്? വീടിനടുത്ത് രതീഷും രജനീഷും നടത്തുന്ന പശുഫാമിന്റെ സമീപത്ത് ലഹരി ഉപയോഗവും വിൽപ്പനയും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് വിവരം പോത്തൻകോട് പോലീസിൽ അറിയിച്ചിരുന്നു. തുടർന്ന് ഇന്നലെ വൈകിട്ട് രജനീഷിനെ ലഹരി സംഘം ബൈക്ക് തടഞ്ഞു നിർത്തി ആക്രമിക്കാൻ ശ്രമിച്ചു. രജനീഷ് പോത്തൻകോട് പോലീസ് സ്റ്റേഷനിൽ ഓടിക്കയറി വിവരം പറഞ്ഞു. അക്രമികൾക്കെതിരെ നടപടിയെടുക്കാമെന്ന് പോലീസ് ഉറപ്പ് നൽകുകയും ചെയ്തു. ഇതിനുശേഷം ഫാമിലേക്ക് എത്തിയപ്പോഴാണ് രതീഷിനെയും രജനീഷിനെയും ലഹരി സംഘം ക്രൂരമായി ആക്രമിച്ചത്. പരാതി നൽകിയ വിവരം പോലീസിൽ നിന്ന് ചോർന്നതാണ് അക്രമത്തിന് കാരണമെന്ന് സംശയിക്കുന്നതായി യുവാക്കൾ പറയുന്നു. സംശയമെന്തിന്?
സംശയം എന്തിനാ? ആദ്യം ലഹരി ഉപയോഗം, അവിടെ ലഹരി ഉപയോഗം നടക്കുന്നുണ്ട്, കഞ്ചാവ് വിൽപ്പന നടക്കുന്നുണ്ട്, അപ്പൊ ഇത്തരം വിൽപ്പനകൾ നടക്കുന്നുണ്ട് എന്ന വിവരം പോലീസിൽ പറയുന്നു. പോലീസിൽ അതീവ രഹസ്യമായി പറയുമ്പോൾ പോലീസ് അത് രഹസ്യമായി കൈകാര്യം ചെയ്ത് പ്രതികളെ പിടിച്ച് ഈ ലഹരി മുക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ലക്ഷ്യം പിണറായി സർക്കാരിന്റെ ഒരു ലക്ഷ്യമാണെന്നാണ് സർക്കാർ നേരത്തെ പറഞ്ഞത്, മുഖ്യമന്ത്രിയൊക്കെ നേരത്തെ പറഞ്ഞത്. ആ ലക്ഷ്യത്തോടൊപ്പം നിന്നുകൊണ്ട് ഇവിടുത്തെ യുവാക്കളെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കേണ്ട സ്ഥാനത്ത് അത്തരത്തിലൊരു വിവരം, ലഹരി വിൽപ്പന ഉണ്ട് എന്ന് പോലീസിൽ അറിയിച്ചു കഴിഞ്ഞപ്പോൾ ആ വിവരം ചോർത്തി അവർ വരുന്ന വഴിയിൽ രജീഷിനെ ബൈക്ക് തടഞ്ഞു നിർത്തി ആക്രമിക്കാൻ ശ്രമിച്ചു എന്നാ പറയുന്നത്. ആ സമയത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറി വീണ്ടും തന്നെ ആക്രമിക്കാൻ നോക്കുന്നു. തനിക്ക് എതിരെ വധശ്രമം നടന്നു അല്ലെങ്കിൽ തന്നെ മർദ്ദിക്കാൻ ശ്രമിച്ചു എന്നുള്ള വിവരം, ആ വിവരം പോലീസിൽ പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ ഞങ്ങൾ നോക്കിക്കൊള്ളാന്ന് പറഞ്ഞ് പൊടിയും തട്ടി പറഞ്ഞു വിട്ടു എന്നാ പറയണേ. അങ്ങനെ പൊടിയും തട്ടി പറഞ്ഞു വിട്ട ആ പോക്കാണ് വീണ്ടും അവരുടെ ഫാമിൽ വന്നപ്പോ രതീഷിനെ രജനീഷിനെയും ഒരു സംഘം വന്ന് വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നത്. അതായത് ഇത് ഇവരറിയാതെ പറ്റുമോ? പോലീസിൽ നിന്ന് വിവരം ചോരാതെ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്? അത് കള്ളൻ കപ്പലിൽ തന്നെയല്ലേ ഇവിടെ.
Different angles. Don't forget to subscribe and support this channel.